ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 31-ാം തിരുവചനം. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട മഹത്തായ ഒരു പ്രമാണമാണ് അങ്ങ് ഞങ്ങൾക്ക് നൽകിയത്. നാഥ, പലപ്പോഴും ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കും സ്വാർത്ഥതകൾക്കും അനുസരിച്ച് മറ്റുള്ളവർ ഞങ്ങളോട് പെരുമാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതേസമയം തിരിച്ചങ്ങോട്ടേക്ക് അതേ അളവിൽ നൽകുവാൻ ഞങ്ങൾക്ക് സാധിക്കാറില്ല. ആ നിമിഷങ്ങളെ പ്രതി, ഞങ്ങൾക്ക് വന്നു ഭവിച്ചിട്ടുള്ള തെറ്റുകളുടെയും കുറ്റങ്ങളുടെയും നിമിഷങ്ങളെ പ്രതി, സ്നേഹബന്ധത്തിൽ ഉണ്ടായിട്ടുള്ള ഇടർച്ചകളെ ഓർത്ത് അങ്ങയോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയോസേപ്പിന്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.